മലപ്പുറം അരീക്കോട് വൻ ലഹരിവേട്ട. 196 ഗ്രാം MDMAയുമായി 2 പേർ പിടിയിലായി. പൂവത്തിങ്കൽ സ്വദേശി അസീസ്, എടവണ്ണ സ്വദേശി സമീർ ബാബു എന്നിവരാണ് പിടിയിലായത്. അഷ്കർ അലി കരിമ്പ നൽകും വിശദാംശങ്ങൾ. അഷ്കർ, എവിടെ നിന്നാണ് ഇവരെ പിടികൂടിയത്? ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ. മലപ്പുറം അരീക്കോട് ആണ് ഈ ലഹരി വേട്ട ഉണ്ടായിരിക്കുന്നത്. 196 ഗ്രാം MDMAയുമായാണ് രണ്ടുപേരെ പിടികൂടിയിരിക്കുന്നത് പോലീസ്. പൂവത്തിങ്കൽ സ്വദേശി അസീസ്, എടവണ്ണ സ്വദേശി സമീർ ബാബു എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. വീണ്ടും വൻ ലഹരി വേട്ടയാണ് ഉണ്ടായിരിക്കുന്നത്. മലപ്പുറത്ത് നിന്നാണ് ഈ ലഹരി വേട്ട ഉണ്ടായിരിക്കുന്നത്. അഷ്കർ അലി കരിമ്പ നൽകും വിശദാംശങ്ങൾ. അഷ്കർ, എപ്പോഴാണ് ഇവരെ പിടികൂടിയത്?
ഏകദേശം 12:30-ഓടെയാണ് ഇത്തരത്തിൽ അരീക്കോട് പോലീസ്, മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അരീക്കോട് പോലീസ് ഇത്തരം ഒരു ഓപ്പറേഷൻ നടത്തുന്നത്. ബംഗളൂരുവിൽ നിന്നാണ് ഈ രണ്ട് പ്രതികളും ഇത്തരത്തിൽ വലിയ അളവിൽ ഏകദേശം 200ഓളം ഗ്രാം 196 ഗ്രാം MDMAയുമായി ഇത്തരത്തിൽ അരീക്കോട് പോലീസ് സ്റ്റേഷൻ പരിധിയിലേക്ക് എത്തുന്നത്. ഈ പ്രതികൾ ഒരു കാറിലായിരുന്നു ഇത്തരത്തിൽ ഈ MDMA കാറിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു MDMA എത്തിച്ച് അവിടെ നിന്നും മറ്റൊരു വാഹനത്തിലേക്ക് മാറ്റി കയറ്റി അവിടെ നിന്നും കൊണ്ടുപോകാനുള്ള ശ്രമമായിരുന്നു പ്രതികൾ നടത്തിയത്. പക്ഷേ പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ ഓപ്പറേഷനൊടുവിൽ ഈ രണ്ടുപേരെയും പോലീസ് പിടികൂടുകയും ചെയ്തു. ഇതിൽ അറസ്റ്റിലായിട്ടുള്ള പൂവത്തിക്കൽ സ്വദേശി അസീസും അതുപോലെ തന്നെ മലപ്പുറം എടവണ്ണ സ്വദേശി സമീർ ബാബുമാണ്. ഈ പൂവത്തിക്കൽ സ്വദേശിയായിട്ടുള്ള അസീസിനെതിരെ നിരവധി ലഹരി കേസുകൾ പ്രതിയാണ് എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. ഏകദേശം 20-ലധികം കേസുകൾ അസീസിനെതിരെ മാത്രമുണ്ട് എന്നാണ് പോലീസ് നൽകുന്ന സൂചന. അത്തരത്തിലുള്ള അസീസ് വീണ്ടും ഇത്തരത്തിൽ ലഹരി കടത്തു നടത്തുന്നു എന്നുള്ള അതിൻ്റെ സൂചനകളാണ് പോലീസിന് ലഭിച്ചിരുന്നത്. ആ സൂചനകളുടെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് ഈ പ്രതികളെ നിരീക്ഷണത്തിന് വലയത്തിലാക്കിയതും പിന്നീട് ഈ പ്രതികളിൽ നിന്നും ഇപ്പോൾ 196 ഗ്രാം MDMA പിടികൂടുകയും ചെയ്തത്. രണ്ടുപേരെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. ശ്രുതി.
ശരി, മലപ്പുറം അരീക്കോടാണ് വൻ ലഹരിവേട്ട. 196 ഗ്രാം MDMA ആണ് പിടികൂടിയത്. രണ്ടുപേരെയാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. അഷ്കർ അലി കരിമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്.